നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭർത്താവിനും മരുമക്കൾക്കും അപകടം വരുമെന്ന് ഭീഷണിപ്പെടുത്തി വീട്ടമ്മയുടെ മൂന്ന് പവൻ സ്വർണവും പണവും തട്ടിയ സ്ത്രീയെ ഏനാത്ത് പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടി. വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമെന്ന് പറഞ്ഞ് ഭക്തിയും ഭീതിയും കലർത്തിയാണ് രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ആഭരണങ്ങളും പണവും കവർന്ന അൻപത്തിയേഴുകാരിയായ തുളസി അറസ്റ്റിലായത്. ഏനാത്ത് കടമ്പനാട് വടക്ക് സ്വദേശിനി ലീലാമ്മയെയാണ് കബളിപ്പിച്ചുകൊണ്ട് പണവും ആഭരണങ്ങളും കൈക്കലാക്കിയത്. പള്ളിക്കൽ ആനയേടി സ്വദേശിനിയാണ് തുളസി. രാവിലെ, അതായത് ഓഗസ്റ്റ് പത്തിന് രാവിലെ ഒൻപതരയോടെ ലീലാമ്മയുടെ വീട്ടിലെത്തിയ പ്രതി വീട്ടിലെ പഴയ കാര്യങ്ങൾ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്ന് പറഞ്ഞ ഇവർ ലീലാമ്മയുടെ ഭർത്താവിനും മരുമക്കൾക്കും ആപത്ത് സംഭവിക്കുമെന്നും അത് ഒഴിവാക്കുവാൻ വഴിപാടുകൾ നടത്തണമെന്നും പറഞ്ഞ് ഭയപ്പെടുത്തി. ആപത്ത് ഒഴിവാക്കുവാനായി അൻപത്തിയൊന്ന് പേർക്ക് ഊണ് നൽകണമെന്നാണ് പറഞ്ഞത്. പൈസ ഇല്ലെന്ന് ലീലാമ്മ അറിയിച്ചപ്പോൾ കൊന്ത ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് സ്ത്രീ വീടിന്റെ സിറ്റൌട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി സെറ്റിലിരുന്നു. പണം തൊട്ടപ്പുറത്തെ മുറിയിലെ അലമാരയിലുണ്ടെന്ന് പറഞ്ഞ് ഇരുവരെയും അത്ഭുതപ്പെടുത്തി. ദീർഘദൃഷ്ടിയിൽ വീണുപോയ വീട്ടമ്മ തുടർന്ന് അയ്യായിരം രൂപ അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്നു. ഈ തുക കൊണ്ട് ആപത്ത് മാറില്ലെന്ന് പറഞ്ഞ് കൊന്തമാല ഉയർത്തി സ്വയം നെഞ്ചത്തടിക്കുവാനും വയോധികയെ നോക്കി പ്രാർത്ഥിക്കുവാനും തുടങ്ങി. തുടർന്ന് സ്വർണ്ണാഭരണം ആവശ്യപ്പെടുകയായിരുന്നു. ഭയന്നുപോയ ഇവർ കയ്യിലെ ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന സ്വർണ്ണ വളയും അരപ്പവൻ വീതം തൂക്കം വരുന്ന മൂന്ന് സ്വർണ്ണ മോതിരങ്ങളും രണ്ട് ഗ്രാം സ്വർണ്ണ കോയിനും ഉൾപ്പെടെ മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ പ്രതിക്ക് കൈമാറുകയായിരുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം തിങ്കളാഴ്ച തിരികെ നൽകാമെന്ന് പറഞ്ഞ സ്ഥലം വിടുകയും ചെയ്തു. സംഭവം നടന്ന വൈകുന്നേരം തന്നെ ലീലാമ്മ ഏനാത്ത് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ മണിക്കൂറുകൾക്കകമാണ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഏകദേശം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ നഷ്ടമാണ് ലീലാമ്മയ്ക്ക് ഉണ്ടായത്. തുളസിയുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം പോലീസ് കണ്ടെത്തുകയും ബാങ്ക് അപ്രൈസറെ കൊണ്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. പത്താം തീയതി രാവിലെ ഒൻപതരയോടെയാണ് ഈ സംഭവം. ലീലാമ്മയും ഭർത്താവ് തങ്കച്ചനും താമസിക്കുന്ന വീട്ടിലെത്തിയ സ്ത്രീ അവിടുത്തെ അവസ്ഥകളും പഴയ കാര്യങ്ങളുമൊക്കെ അറിഞ്ഞ് ഇവരെ വീഴ്ത്തുകയായിരുന്നു. തങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി പറയുന്നത് കേട്ട് ഇവർ അത്ഭുതപ്പെട്ടു. ദമ്പതികളുടെ മൂന്ന് പെൺമക്കൾ കുടുംബവുമായി വേറെ താമസിക്കുകയാണ്. തങ്കച്ചനും തങ്ങളുടെ മരുമക്കൾക്കും ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും പ്രാർത്ഥനയും വഴിപാടും നടത്തണമെന്നും പറഞ്ഞാണ് ഇരുവരെയും പേടിപ്പിച്ചത്. അപകടം ഒഴിവാകണമെങ്കിൽ അൻപത്തിയൊന്ന് പേർക്ക് ഊണ് കൊടുക്കണമെന്ന് പറഞ്ഞാണ് അയ്യായിരം രൂപ ആദ്യം കൈക്കലാക്കിയത്. വീട്ടിൽ നിന്ന് തുളസി പോയി കഴിഞ്ഞാണ് കബളിപ്പിക്കപ്പെട്ടുവെന്ന വിവരം ലീലാമ്മ തിരിച്ചറിഞ്ഞത്. ഇവർ പരാതിയുമായി ഏനാത്ത് പോലീസിലെത്തി. ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. സ്ത്രീ വന്നു പോയതിനു ശേഷം മയക്കത്തിലായി എന്നും ബോധം വന്നപ്പോൾ പോലീസിനെ അറിയിക്കുകയായിരുന്നെന്നും ലീലാമ്മ പറഞ്ഞു. പ്രതിയെ വീട്ടിൽ നിന്നും മണിക്കൂറുകൾക്കകമാണ് കസ്റ്റഡിയിലെടുത്തത്.
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ പിങ്ക് പെട്രോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന A S I Rasheeda, S C P O Jalaja എന്നിവരുടെ നേതൃത്വത്തിൽ Pathanamthitta വനിതാ സ്റ്റേഷനിലേക്ക് മാറ്റി. ഇവരുടെ കയ്യിൽ നിന്നും സ്വർണം പോലീസ് കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് സംഘത്തിൽ S I R Sreekumar, S C P ഒമാരായ Kalesh, Sunil, C P O Anoop എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇതിനിടെ മറ്റു ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇത് പരിശോധിക്കുമ്പോൾ സുവർഗാനുരാഗിയായ പുരുഷന്മാരെ ഡേറ്റിംഗ് ആപ്പിലൂടെ കണ്ടെത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടിച്ച് അറസ്റ്റിലായ സംഘം തിരുവനന്തപുരം ജില്ലയിൽ തട്ടിപ്പിനിരയാക്കിയത് നൂറോളം യുവാക്കളെ. സുവർഗാനുരാഗിയായ വെഞ്ഞാറമൂട് സ്വദേശിക്ക് നഷ്ടമായത് ദേഹത്ത് കിടന്ന മൂന്ന് പവൻ സ്വർണ്ണാഭരണമായിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് ഒട്ടേറെ പേർ വലയിൽ വീണിട്ടുണ്ടെന്ന് വ്യക്തമായത്. നാണക്കേട് ഭയന്നാണ് പലരും പരാതി നൽകാത്തതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ചിതറ കൊല്ലായിൽ സ്വദേശി ഇരുപത്തിനാലുകാരനായ സുധീർ, പോരടം സ്വദേശി പത്തൊൻപതുകാരനായ ആഷിഖ്, ചിതറ കൊല്ലായിൽ സ്വദേശി പതിനെട്ടുകാരനായ സജിത് എന്നിവരാണ് അറസ്റ്റിലായത്. സാമൂഹിക മാധ്യമത്തിലൂടെ പരസ്യം നൽകി യുവാക്കളെ ഡേറ്റിംഗ് ആപ്പിൽ എത്തിച്ചാണ് പണവും സ്വർണവും തട്ടുന്നത്. യുവാക്കൾക്ക് പ്രതികൾ തങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു കൊടുത്തതിനു ശേഷമാണ് സ്വവർഗരതിക്കായി വിളിക്കാറ്. ആളൊഴിഞ്ഞ ഭാഗത്ത് കാറിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അപരിചിതരെ പോലെ എത്തുന്ന മറ്റു കൂട്ടാളികളിൽ കാറിൽ കയറി ഇവരെ ഭീഷണിപ്പെടുത്തി പണം തട്ടും. കയ്യിൽ ആഭരണങ്ങളില്ലാത്തവരിൽ നിന്ന് ഗൂഗിൾ പേ വഴിയാണ് പണം ഒപ്പിക്കുന്നത്. കടം വാങ്ങിയാലും പണം എത്തിച്ചില്ലെങ്കിൽ ചിത്രങ്ങൾ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തും. രണ്ടു മാസം കൊണ്ട് ഇവർ ഇത്തരത്തിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് വിവരം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സുവർഗാനുരാഗിയായ വെഞ്ഞാറമൂട് സ്വദേശി ഡേറ്റിംഗ് ആപ്പിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഇവരെ കണക്ട് ചെയ്തത്. അന്നേ ദിവസം രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് വിശ്വസിപ്പിച്ച യുവാവിനെ വെഞ്ഞാറമൂടിനടുത്തെ മുക്കുന്നൂരിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ശേഷം ആളൊഴിഞ്ഞ ഭാഗത്തെത്തിച്ച് ഒന്നും രണ്ടും പ്രതികളുമായി കാറിൽ വെച്ച് സുവർഗരീതിയിൽ ഏർപ്പെട്ടു. ആ സമയം അപരിചിതരെ പോലെ എത്തിയ സംഘത്തിലെ മറ്റു രണ്ട് വെഞ്ഞാറമൂട് സ്വദേശി കാറിൽ നിന്ന് പുറത്തിറക്കി ക്രൂരമായി മർദ്ദിക്കുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ശേഷം ആഭരണം ഊരിയെടുത്ത ശേഷം മർദ്ദിച്ച് അവശനാക്കി മുഖം മൂടിക്കെട്ടിയാണ് പാലോട് സുമതി വളവിൽ വീക്ഷിച്ചത്. അടുത്ത ദിവസമായിരുന്നു വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോയി പണം കവർന്നു എന്ന് മാത്രം പറഞ്ഞ യുവാവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഡേറ്റിംഗ് ആപ്പിന്റെ കഥയും പുറത്തായത്. തുടർന്ന് പോലീസ് വെള്ളിയാഴ്ച കേസിലെ നാലാം പ്രതി കുളത്തൂപ്പുഴയിൽ നിന്ന് പൊക്കുകയായിരുന്നു. മറ്റു പ്രതികൾ എറണാകുളത്തേക്ക് കടക്കവേ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആലപ്പുഴ പോലീസിന് കൈമാറുകയും ആലപ്പുഴ പുന്നപ്ര വെച്ച ഹൈവേ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തുടർന്ന് ആലപ്പുഴയിലെത്തി വെഞ്ഞാറമൂട് പോലീസ് പ്രതികളെ ഏറ്റുവാങ്ങി സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. കവർച്ച ചെയ്തെടുത്ത സ്വർണം കേസിലെ ഒന്നാം പ്രതി സുധീർ കൊല്ലം ജില്ലയിൽ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇത്തരത്തിൽ ലക്ഷങ്ങളാണ് സമ്പാദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഈ തുക സുധീറിന്റെ അക്കൗണ്ടിലാണ് സൂക്ഷിക്കുന്നത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
മറ്റൊരു റിപ്പോർട്ടിൽ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിലെ രണ്ടാം പ്രതി ദിവ്യ ഫ്രാൻസിസും പോലീസിനോട് കുറ്റം സമ്മതിച്ചു. ദിവ്യയെ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് മുൻ ജീവനക്കാരിയായ പ്രതിയുടെ കുറ്റസമ്മതം. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ദിവ്യ ഫ്രാൻസിസ് പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ പണം വന്നത് ദിവ്യയുടെ അക്കൗണ്ടിലേക്കെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. നാൽപ്പത് ലക്ഷം രൂപയാണ് എട്ട് മാസം കൊണ്ട് പ്രതിയുടെ അക്കൗണ്ടിൽ വന്നത്. ഇതിൽ ഒരു ലക്ഷം രൂപയ്ക്ക് സ്വർണം വാങ്ങിയെന്ന് ദിവ്യ ഫ്രാൻസിസ് പോലീസിന് മൊഴി നൽകി. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ കഴിഞ്ഞ ദിവസമാണ് ദിവ്യ ഫ്രാൻസിസ് കീഴടങ്ങിയത്. കേസിലെ മറ്റു പ്രതികളായ വിനീത, രാധാകുമാരി എന്നിവർ നേരത്തെ കീഴടങ്ങിയിരുന്നു. ക്യു ആർ കോഡ് വഴി പണം തട്ടിയാണ് ഇരുവരും പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തിയൊൻപത് ലക്ഷം രൂപ ജീവനക്കാരികൾ തട്ടിയെടുത്തുവെന്നാണ് കേസ്. മൂന്ന് ജീവനക്കാരികൾക്കെതിരെയായിരുന്നു ദിയാകൃഷ്ണയുടെ പരാതി. ജീവനക്കാരികൾ ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം തട്ടിയെടുത്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ദിയയുടെ കടയിൽ നിന്നും ജീവനക്കാരികൾ പണം തട്ടിയെടുത്തെന്ന് തെളിവുണ്ടെന്ന് അന്വേഷണ സംഘം കോടതി അറിയിച്ചിട്ടുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് മൂന്ന് ജീവനക്കാരികളുടെയും ബാങ്ക് രേഖകൾ. ദിയയുടെ വിവാഹത്തിന് ശേഷം കടയിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഇവരാണ്. സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും പണം ഇവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചാണ് സ്വീകരിച്ചിരുന്നതെന്നും ഈ പണം ദിയയ്ക്ക് കൈമാറിയിരുന്നില്ല എന്നുമായിരുന്നു ദിയയുടെ പരാതി. നാൽപ്പത് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടന്നുവെന്നാണ് ഇതുവരെ പോലീസ് കണ്ടെത്തിയിരുന്നത്. തട്ടിയെടുത്ത പണം പ്രതികൾ പങ്കിട്ടെടുത്തു. തട്ടിപ്പ് പണം സ്വർണം വാങ്ങുവാനും ഉപയോഗിച്ചുവെന്നാണ് പ്രതികൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിയ സ്കൂട്ടറും സ്വർണം കണ്ടുകെട്ടണമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. ഇതിനായുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം പ്രതി രാധയുടെ സ്കൂട്ടർ കസ്റ്റഡിയിലെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.